കലാക്ഷേത്രത്തിൽ പഠിച്ച എല്ലാ ശിഷ്യന്മാർക്കും ഗുരുവിൻ്റെ പഴയ കലാക്ഷേത്രത്തിലേക്ക് സ്വാഗതം. അവിടെ വന്ന് ഒന്നിരിക്കാം അല്പനേരം, പഴയ ഓർമ്മകൾ വിരിയട്ടെ, ഭാഗവതരെ ഓർക്കാം.
ഭാഗവതരെ മനസ്സിലോർക്കുമ്പോൾ കലാക്ഷേത്രമെന്നും ഓർമ്മ വരും. ഭാഗവതരെ മനസ്സിലോർക്കുമ്പോൾ കലാക്ഷേത്രമെന്നും ഓർമ്മ വരും. അവിടുന്നൊഴുകും സംഗീത ശകലങ്ങൾ പരിസരമാകെ മുഴങ്ങി നിൽക്കും. ലളിത സംഗീതം കേട്ടു നിൽക്കുമ്പോൾ അറിയാതെ അവിടേക്കു ചെന്നു നിൽക്കും. വിനയഭാവത്തിൽ ലളിത സംഗീതം ഉരുവിടും ഗുരുവിനെ ഓർത്തുവയ്ക്കാം. ആ ഭാവസംഗീതം മനസ്സിലായേറ്റും ഗുരുനാഥൻ മുന്നിലാ ശിഷ്യരാകും. ഓരോ ദിനങ്ങളും അവിടേക്കു ചെല്ലുവാൻ ആ ഭാവസംഗീതം നിമിത്തമാകും. അഹത്തെ ത്യജിച്ച് ശിഷ്യരുയരുവാൻ മാത്രമായി പിറവിയെടുത്തൊരാശാൻ. വരുന്നോർ പോകുന്നോർ കലാക്ഷേത്രം മുന്നിൽ ഒരു നിമിഷമെന്നും നിന്നു പോകും. ഭാവം തുടിക്കുന്ന സംഗീതമേകി എന്നെന്നും ഗുരുവിനെ സ്മരിച്ചിടാട്ടോ. ഭാവം തുടിക്കുന്ന സംഗീതമേകി എന്നെന്നും ഗുരുവിനെ സ്മരിച്ചിടാട്ടോ. ശിഷ്യർക്കായി ഗുരുവിനെ സ്മരിച്ചിടാട്ടോ. എന്നും ശിഷ്യർക്കായി ഗുരുവിനെ സ്മരിച്ചിടാട്ടോ.